Secrets of Farming ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെറിയൊരു ഗപ്പി ഫാമാണ് കാണിക്കുന്നത്. നമ്മുടെ നമ്മൾ തന്നെ മിക്സഡ് ഫുഡും ഇലക്ട്രിക് ബ്ലൂ അങ്ങനെ കുറേ ഐറ്റങ്ങൾ നമ്മൾ ബ്രീഡ് ചെയ്ത് റെഡിയാക്കിയിരിക്കുകയാണ്. മിക്സഡാണ്, മിക്സഡ് ഗപ്പിയാണ്. അതായത് അരവണയ്ക്ക് തീറ്റയുള്ള മിക്സഡ് ഗപ്പിയാണ് ഏറ്റവും കൂടുതൽ നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മളെ ജർമ്മൻ റെഡ് ചെയ്യുന്നുണ്ട്. ഇതിന് ഏറ്റവും അത്യാവശ്യം നമ്മൾ പായലാണ് ഇതിനെ ഏറ്റവും കൂടുതൽ നമ്മൾ, അതായത് ഇതുണ്ടോ ഈ മുഴുവൻ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോഴത്തേക്കും കുഞ്ഞുങ്ങളെ ഈ ഗപ്പികൾ പിടിച്ച് തിന്നാതിരിക്കാൻ വേണ്ടി നമ്മൾ അതിൽ പായലുകളെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ കൊട്ടയ്ക്കകത്തൊന്നും ബ്രീഡ് ചെയ്യാനായിട്ട് ഇടണ്ട. അതിന് പകരമായിട്ട് നമ്മൾ പായൽ ഫുള്ളായിട്ട് ഇതിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ പായലിൻ്റെ ഇടയിലൊക്കെ ഇട്ട്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ തന്നെ അതിനെ ഈ പെൺഗപ്പി എടുത്ത് ആൺഗപ്പിയും കൂടെ തിന്ന് തിന്ന് തീറ്റയാന്ന് ഓർത്ത് അതിന് കാഴ്ചശക്തി കുറവുണ്ട് ഈ ഗപ്പി ഫാ ഗപ്പികൾക്ക് പൊതുവെ. ഇതെല്ലാം ഹൈബ്രിഡ് ഗപ്പികളാണ്. ഇലക്ട്രിക് ബ്ലൂ ആണ് ഏറ്റവും കൂടുതൽ നല്ല തലയിൽ ഹെഡിൽ നല്ല കടുനീല കളറിൽ ഉള്ള ഗപ്പീസാണ് നമ്മുടെ കയ്യിലുള്ളത് ഇപ്പം പ്രോഡക്റ്റുകൾ. അതായത് ഇപ്പോൾ ഇത് ജർമ്മൻ റെഡാണ് നമ്മളിപ്പോൾ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാധനങ്ങൾ ഫുള്ളിലി ജർമ്മൻ റെഡാണ്. ഇതുണ്ടല്ലേ, ഇത് മുഴുവനും ജർമ്മൻ റെഡാണ്. പിന്നെ ഇതിന് തീറ്റയെന്ന് പറയാനായിട്ട് ആദ്യം ഈ ചെമ്മീൻ പൊടിയാണ് പൊടിച്ചത്. ഒരു ചെറിയ ഒരു ഒരു മൂന്ന് ഞുള്ളു വല്ലതും ഒരു ഫ്രിഡ്ജ് ടാങ്ക്, മൂന്ന് അല്ലെങ്കിൽ നാല് ഞുള്ള് അത്രയും ഒരു ഫ്രിഡ്ജ് ടാങ്കിൽ ഇട്ടാൽ മതി. കൂടി കൂടിപ്പോയി കഴിഞ്ഞാൽ ഇത് വൈകിട്ടത്തേക്ക് ഇത് കഴിച്ചില്ലെങ്കിൽ അമോണിയ ആയിട്ട് മാറിയിട്ട് ഇതിൻ്റെ അടിയിൽ കിടന്നിട്ട് ഇത് മീനുകളെല്ലാം ഗപ്പികളെല്ലാം കൂടെ ചത്തുപോകാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ മിക്സഡ് ഗപ്പിയാണ് വളർത്തുന്നത്. അത് പലതരം കളർ കളർഫുള്ളുള്ള ഇത് ജർമ്മൻ റെഡാണ് നമ്മളിപ്പോൾ ഗ്ലാസ് ഇട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശേഷം നമ്മളിപ്പോൾ അടുത്തത് കാണിക്കാം. നമ്മൾ ഇലക്ട്രിക് ബ്ലൂവിനെ നമ്മൾ ഗ്ലാസ്സിലിട്ട് ഉടനെ തന്നെ കാണിക്കാം. വെയിറ്റ്, അത് നമ്മുടെ വേറൊരു ഫ്രിഡ്ജ് ടാങ്കിലാണ് കിടക്കുന്നത്. അവിടെ നിന്ന് എടുത്തോണ്ട് വരണം. ഇത് പിന്നെ വലുതായിട്ട് ക്ലീനിങ് ഒന്നും ഈ ഫ്രിഡ്ജ് ടാങ്കിൽ വേണ്ട ആവശ്യമില്ല. കാരണം ഇതിന് കുറച്ച് ചെളിയും കാര്യങ്ങളൊക്കെ വേണം. പിന്നെ അക്വേറിയങ്ങളാണെങ്കിൽ നമ്മൾ ആൺമീനെ മാത്രം ഇതിനകത്ത് ഇട്ടാൽ നല്ല കളർഫുള്ളായിട്ടിരിക്കും. പെൺമീൻ കളറോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഫുഡ് തീറ്റ അത്യാവശ്യം മാത്രം കൊടുത്താൽ മതി. ഓവറായിട്ട് തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ പോയി. ഇത് നമ്മുടെ ഇലക്ട്രിക് ബ്ലൂ ആണ്. ഇലക്ട്രിക് ബ്ലൂവിൻ്റെ ഷെയ്ഡും കാര്യങ്ങളൊക്കെ ഞാനിപ്പം കാണിച്ചു തരാം. ഇതാണ് ഇലക്ട്രിക് ബ്ലൂ. നല്ല നല്ല കടുനീല കളറാണ്, ഫുൾ ഷെയ്ഡ് ആൺമീൻ. പെൺമീൻ വാലിൽ മാത്രം ചെറിയൊരു ഷെയ്ഡേ കാണുള്ളൂ. ആൺമീനാണ് ഫുൾ കളറാണ്. അത് നമുക്ക് ഇപ്പോൾ വെട്ടമുള്ളതാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. ഇതിപ്പോൾ അടിപൊളി അടിപൊളി നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽ നിൽക്കുന്ന ഇലക്ട്രിക് ബ്ലൂ ആണ്. ഇത് നമ്മൾ ഫുള്ളായിട്ട് ഫാം ഒരു ദിവസം നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ നല്ല ക്ലിയറായിട്ട് കാണിക്കുന്നതായിരിക്കും. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് ഒന്ന് റിവ്യൂ ചെയ്ത് കിട്ടുന്നേ ഉള്ളൂ. അടുത്തത് നമ്മുടെ നമുക്കിതിന് ഏറ്റവും കൂടുതൽ അത്യാവശ്യം ഇത് കണ്ടില്ലേ, ഫുള്ള് നമ്മൾ പായലുകളെല്ലാം ഇട്ടിരിക്കുകയാണ്. അതായത് നമുക്ക് ഇതിൻ്റെ എല്ലാ ഗപ്പികളെയും നമുക്ക് കിട്ടുവാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ പായലുകൾ കറക്റ്റായിട്ടിരിക്കുന്നത്. ഇത് മിക്സ്ഡ് ഗപ്പിയാണ്. ഇതിൽ കിടക്കുന്ന നല്ല മിക്സ്ഡ് ഗപ്പിയാണ്. അത് അരോണയ്ക്ക് തീറ്റയ്ക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്നതാണ്. ബാക്കിയെല്ലാം ചെറിയ രീതിയിൽ നമ്മൾ ബ്രാൻഡഡായിട്ട് വളർത്തുന്ന ജർമ്മൻ റെഡും ഇലക്ട്രിക് ബ്ലൂവും ചില്ലി മൊസൈക്കുമാണ്. ചില്ലി മൊസൈക്കും വളരെ സെയിലുള്ള ഒരു ഗപ്പി ഐറ്റംസാണ്. അത് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നത്.